മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, മനസ്സറിയുന്നവരുടെ കൂടെ ജീവിക്കണം. എന്നാലേ മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാൻ പറ്റൂ. ആഗ്രഹിക്കുന്നവർക്ക് കിട്ടാത്തതും കിട്ടിയവർക്ക് വിലയില്ലാത്തതുമായ ഒന്നാണ് സ്നേഹം. മാറ്റം വരുമ്പോഴാണ് പലരും മാറി നിൽക്കുന്നതും മറന്നു പോകുന്നതും. ഒരു മനുഷ്യന്റെ മനസ്സ് ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് അയാൾ മറ്റൊരാൾക്ക് കൊടുത്ത ആ സ്നേഹത്തിന്റെയും പരിഗണനയുടെയും നൂറിൽ ഒരംശം പോലും അവരോടില്ല എന്ന് തിരിച്ചറിയുമ്പോഴാണ്. ഭക്തരെ, ഇന്ന് നിന്റെ മനസ്സ് നോവിച്ചവർ നാളെ നിന്നെ മനസ്സറിഞ്ഞ് തേടുന്ന ഒരു നാൾ വരും. എല്ലാ സങ്കടങ്ങൾക്കും ഒടുവിൽ വലിയൊരു സന്തോഷം നിങ്ങളെ തേടി വരും എന്ന വിശ്വാസത്തോടെ ജീവിക്കുക. മഹാദേവൻ എന്നും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. ചില മനുഷ്യർ തളർന്നു പോയാൽ പിന്നെ ഒന്നിനോടും അവർക്ക് താല്പര്യം കാണില്ല, ജീവിതത്തോട് പോലും. ജീവിതത്തിൽ നിങ്ങളുടെ കണ്ണുകളെ ആകർഷിക്കുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. എന്നാൽ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നിങ്ങളുടെ ഹൃദയത്തെ ആകർഷിക്കൂ. വിശപ്പ് മാറിയതിനു ശേഷം കിട്ടുന്ന ആഹാരവും മനസ്സ് വേദനിച്ചതിന് ശേഷം കിട്ടുന്ന സ്നേഹവും കൊണ്ട് ഒരു കാര്യവുമില്ല. ഒരു പരിധിയിൽ കൂടുതൽ വേദന അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾ സ്വയം നിശബ്ദനാവുന്നു. പിന്നെ അയാൾക്ക് ആരോടും ഒരു പരാതിയോ പരിഭവമോ ഉണ്ടാകില്ല. ഒന്നിലും ഒരു പ്രതീക്ഷയും ഉണ്ടായിരിക്കുകയുമില്ല. ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും പലപ്പോഴും മനുഷ്യർ ഒറ്റയ്ക്കാണ്. ക്ഷമിക്കാൻ പറ്റുന്ന തെറ്റുകളാണെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. മനുഷ്യനാണ്, തെറ്റുകൾ സംഭവിക്കാം. ഇടമില്ലാത്ത ഇടങ്ങളിൽ ഇടം തേടാതിരിക്കുക. എല്ലാ കാലവും ഒരുപാട് കാലത്തേക്കില്ല. ഈ സമയവും കടന്നു പോകും. ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യനേക്കാൾ വലിയവനുമല്ല, ചെറിയവനുമല്ല. എല്ലാ മനുഷ്യർക്കും അവരുടേതായ വിലയുണ്ടെന്ന് മനസ്സിലാക്കുക. ഭക്തരെ, നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുക. എന്നാൽ അത് എല്ലാവരെയും അറിയിക്കണമെന്നില്ല. കാരണം എല്ലാവരും നിങ്ങളുടെ സന്തോഷം ആഗ്രഹിക്കുന്നവരല്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ആർക്കും വെളിച്ചം ആയില്ലെങ്കിലും അവർക്ക് ഇരുട്ടിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കാതിരിക്കുക. ഭക്തരെ, പ്രശ്നങ്ങളെക്കുറിച്ച് ആലോചിച്ച് സമയം പാഴാക്കരുത്. മറിച്ച് അത് എങ്ങനെ പരിഹരിക്കാം എന്നാണ് ചിന്തിക്കേണ്ടത്.
എല്ലാ ഭക്തരും സന്തോഷമായിട്ടിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.